വി വി രാജേഷ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറും GS Ashanath deputy മേയറുമായി തെരഞ്ഞെടുക്കപ്പെടാൻ പോവുകയാണ്. അതിന് സാക്ഷിയാകാൻ എത്തിയതാണ് k Surendran. Harimohan, k Surendran ഹാപ്പിയാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും സുജയ സന്തോഷവാനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കാരണം ഇന്നലെയൊക്കെ തന്നെ ഇന്നലെ ഒരു തരത്തിലുള്ള പ്ലാനിങ്ങും, അതായത് നേരത്തെ മേയർ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഈ സംസ്ഥാന നേതാക്കൾ കാര്യമായിട്ട് അങ്ങോട്ട്, അതായത് തിരുവനന്തപുരത്തേക്ക് വരുന്നു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ വി വി രാജേഷ് ആണ് എന്ന് ഉച്ചയോടുകൂടി ഉറപ്പിച്ചതോടെ k surendran ഇന്നലെ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുകയും ചെയ്തിരുന്നു. രാത്രിയോടുകൂടി തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്തു. അതായത് വി വി രാജേഷ് ആയതിൽ ഏറ്റവും സന്തോഷവാനായിട്ടുള്ള ഒരു വ്യക്തി k surendran തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ഇന്നലെ അതിനുശേഷം തുടർച്ചയായി പ്രതികരണങ്ങൾ Facebook വഴി തന്നെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ k surendran നടത്തി. കാരണം മറ്റ് നേതാക്കൾ ഒന്നും പ്രതികരിക്കാത്ത ഇന്നലെയൊക്കെ
വി വി രാജേഷ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറാവാൻ പോവുകയാണ്. നടപടിക്രമങ്ങൾ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ വിളിച്ച് ആശംസ അറിയിച്ചു. ഇപ്പോൾ ചടങ്ങിന് സാക്ഷിയാകാൻ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും എത്തിയിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു കോർപ്പറേഷൻ ഭരണം BJP പിടിക്കുന്നത്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഊർജ്ജമായി മാറും എന്നാണ് k surendran പറയുന്നത്. GS ആശാനാഥാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. ഇപ്പോൾ കെ സുരേന്ദ്രന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. മേയർ തെരഞ്ഞെടുപ്പ് അവിടെ അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്വതന്ത്രനായ സുധീഷ് കുമാർ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ 99 പേരാണ് വോട്ട് ചെയ്യുക. അതിൽ 51 പേരുടെ ഭൂരിപക്ഷം ഇതിനകം തന്നെ BJP ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കണ്ണമൂലയിൽ നിന്ന് വിജയിച്ച സ്വതന്ത്രനായ പാറ്റൂർ രാധാകൃഷ്ണൻ BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം അങ്ങനെ BJPക്ക് സ്വന്തമാവുകയാണ്. ഹരിമോഹൻ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഹരിമോഹൻ, തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളൊക്കെ എന്തായി?
സുജ, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മേയറായി വി വി രാജേഷിന്റെ പേര് കഴിഞ്ഞ തവണ കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായിരുന്ന MR ഗോപനാണ് നിർദ്ദേശിച്ചത്. VG Girikumar, അതായത് മേയർ സ്ഥാനത്തേക്കൊക്കെ പറഞ്ഞു കേട്ടിരുന്ന മേയർ VG ഗിരികുമാറാണ് ആ പേര് പിന്താങ്ങിയിട്ടുള്ളത്. അതുപോലെ LDF സ്ഥാനാർത്ഥിയായി, LDFന്റെ മേയർ സ്ഥാനാർത്ഥിയായി RP ശിവജിയുടെ പേര് K ശ്രീകുമാറാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. രാഖി രവികുമാർ പിന്താങ്ങി എന്നുള്ളതാണ്. ശബരിനാഥന്, അതായത് UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായ ശബരിനാഥനെ മേരി പുഷ്പമാണ് നിർദ്ദേശിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി വരുന്ന വിവരങ്ങൾ.